രണ്ട് പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ പ്രസവത്തിന് വേണ്ടി ക്രോസ് ചെയ്തിട്ടുള്ള വലിയ ആട്, ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ടു അമ്പത്, അമ്പതിൻ്റെയൊക്കെ മേലെ കാണും. നാൽപ്പത്തഞ്ച് ടു അമ്പത് കൂട്ടിക്കോളെ. അപ്പം നിലവിലൊരു ഒരു ലിറ്ററിലധികം പാലും ഇപ്പോൾ കറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് ലിറ്ററിലധികം പാല് കറന്നിരുന്ന ആടാണ്. ക്രോസ് ചെയ്തിട്ട് ഏകദേശം രണ്ട് മാസത്തോളമായി എന്നാണ് അവർ തന്ന വീട്ടുകാർ നമ്മളോട് പറഞ്ഞത്. വലിയ ആടാണ്. ആരെങ്കിലും വളർത്താവശ്യക്കാരുണ്ടെങ്കിലേ കൊണ്ടുപോയിക്കോളെ. നല്ല പാലും കാര്യങ്ങളും വലുപ്പത്തിലും വെള്ളിക്കണ്ണും ചെവിയിറക്കവും ഒക്കെ ഉള്ള വലിയ ആട്. ഇതിന് വില ചോദിക്കുന്ന പത്തൊമ്പത് അഞ്ഞൂറ്, പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് റുപ്യ. പാലക്കാട് ജില്ല ചെർപ്പുളശ്ശേരി. ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. കുട്ടികളെ പിരിഞ്ഞ വലിയൊരു പാലാട്, ഏകദേശം ഒന്നര ലിറ്ററിലധികം പാല് കറന്നുകൊണ്ടിരിക്കുന്ന ആടാണ്. നല്ല ഇടനീളവും കാലുയരവും വെള്ളിക്കണ്ണും ചെവിയിറക്കമൊക്കെ ഉള്ളതാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ ആടാണ്. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളും. ഏകദേശം മുപ്പത്തഞ്ച് ടു നാൽപ്പതിൻ്റെ ഉള്ളിൽ ബോഡി വെയിറ്റ്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉഷാറാണ്. ഇതിന് വില ചോദിക്കണത് പതിനെട്ടായിരം ഉറുപ്യ. കച്ചവടത്തിൻ്റെ ഭാഗമായി മാന്യമായ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാവും. പാലക്കാട് ജില്ല ചെർപ്പുളശ്ശേരി. ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. ആദ്യ പ്രസവം കഴിഞ്ഞ ബീറ്റൽ ക്രോസിൽ ഒരാടും ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി. മുട്ടൻകുട്ടി പത്ത് മാസം പ്രായം. ഇത് രണ്ടെണ്ണം കൂടി വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് രണ്ടെണ്ണത്തിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് റുപ്യ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടാവും. ഇത് സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.